മക്ക മദീന മുത്ത് നബീനയ്ക്കോമനയാ ഫാത്തിമ ബീവി തേനിമ്പ പൂവി പൂമകളാം താരക പൂമലരാം തളിരാമ്പൽ പൂവിനഴകാം പാർവണരാവൊളിയാം പരിപൂർണ പനിമതിയാം.
ഇതാരാണ് ഉമ്മ?
ആ ഉമ്മ.
നിങ്ങളാണ് ഇവിടെ പാട്ട് പഠിപ്പിച്ചത് അല്ലല്ലോ? ആണോ? ഉമ്മ പാട്ട് പാടുവോ?
ഇല്ല,
ഇല്ല. എന്താണ് മോളുടെ പാട്ടിന്റെ സ്ഥിതി പറയും.
കുഴപ്പമില്ല.
ആ, ഒരു പാട്ടൊക്കെ പാടാൻ പറഞ്ഞാൽ സൂപ്പറായിട്ട് പാടോ?
ആ പാടും, ആ പാടും പാടും.
എത്തി മിന്നത്താണി കൊണ്ട താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം. മുത്ത് റസൂലിൻ്റെ മൊഴികളറിഞ്ഞുള്ള മുത്തകൈകൾക്കാണ് സ്വർഗത്തിൽ അത്താഴം.
ശരിക്കും ഫെല്ലൻ്റെ അംബിഷൻസ് എന്താണ്?
ഡോക്ടറാവാൻ.
മാഷാ ഉമ്മ
ആ ഓക്ക് താല്പര്യം ഡോക്ടറാണ് പറയുന്നുണ്ട്.
എങ്ങനെയുണ്ട്? ആണല്ലേ? ആദ്യം പറയുന്നുണ്ട് ഉണ്ട്. ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ മൊറയൂര് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു അത്ഭുത കലാകാരിയെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ മൊറയൂർ പ്രദേശങ്ങളിലൊക്കെ ഒരു കല്യാണമോ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമോ ഉണ്ടെങ്കിൽ ഈ ഒരു മോളുടെ വൈറൽ പാട്ടില്ലാതെ ഈ നാട്ടുകാർക്ക് ഉറക്കല്ല കേട്ടോ. അങ്ങനത്തെ ഒരു മോളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മുഴുവനായിട്ട് ഈ മോളുടെ വിശേഷങ്ങൾ മാത്രമാണുള്ളത് കേട്ടോ. വീഡിയോ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. മോളിതാ ഇവിടെ ഉണ്ട്, മോളെ വീട്ടിലാണ് ഞാനുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പരിചയപ്പെടാം. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് മാക്സിമം സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ചാനലിൻ്റെ മെയിൻ ഒരു സ്വഭാവം എന്നുള്ളത്. എന്തായാലും നമുക്ക് പരിചയപ്പെടാം. അടിപൊളി സംഭവമാണ്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, നേരെ വീഡിയോയിലേക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് അവരങ്ങോട്ട് പരിചയപ്പെടാം കേട്ടോ. നമ്മളെ വെയിറ്റിംഗ് ആണ്, കുറേ നേരമായിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അസ്സലാമു അലൈക്കും, എന്താ വിശേഷം?
അല്ലേ?
ആ, ഇരിക്കും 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 ഇരിക്കും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ മോള്. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇങ്ങോട്ട് നോക്ക്. എന്താ വിശേഷം?
തന്നെ.
ഇന്ന് പാട്ട് പാടാൻ തയ്യാറായി നിൽക്കുക. ഏ ഈ ആൾക്കാർക്ക് ഒന്ന് പരിചയപ്പെടുത്തി തരുമോ ആരൊക്കെയെന്നുള്ളത്? എന്താരൊക്കെ പറയാം? ഇതുമ്മല്ലേ? എന്തൊക്കെ വിശേഷം? മോളെ പാട്ട് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
സുഖാണ്, അങ്ങനെ പോണ്.
ഈ നാട്ടിലെ ഒരു വൈറൽ താരാന്നൊക്കെ പറഞ്ഞു കേട്ടു, ശരിയാണോ?
കുഴപ്പമില്ല, നന്നായി പോകുന്നു. കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്.
പോകണ്ടല്ലേ?
ഉം.
ഇതൊക്കെ അനിയത്തി അവളെ.
അത് അവളെ നേരെ അനിയത്തി, അത് ചെറുത്, അത് ഉമ്മ.
ആ, ചെറുത്. ഇതൊക്കെ പാട്ടുകാരനാണോ?
ഇല്ല, അങ്ങനൊന്നുമില്ല, ചെറുതായിട്ട് ഇങ്ങനെ.
ഇല്ല.
ചെറുതായിട്ടങ്ങനെ പാടും.
ഇതാരാണ് ഉമ്മ?
ആ ഉമ്മ.
നിങ്ങളാണ് ഇവിടെ പാട്ട് പഠിപ്പിച്ചത് അല്ലല്ലോ? ആണോ? ഉമ്മ പാട്ട് പാടുവോ?
ഇല്ല,
ഇല്ല. എന്താണ് മോളുടെ പാട്ടിൻ്റെ സ്ഥിതി പറയും.
കുഴപ്പമില്ല.
ആ, ഒരു പാട്ടൊക്കെ പാടാൻ പറഞ്ഞാൽ സൂപ്പറായിട്ട് പാടുമോ?
ആ പാടും, ആ പാടും പാടും.
ആണ് അല്ലേ? കുഴപ്പമില്ലാതെ പാടുന്നുണ്ട്. ഏതായാലും നമുക്ക് കേട്ടു നോക്കാം, അധികം സംസാരമില്ല.
ആ
അപ്പോൾ അപ്പോൾ ഇക്ക പേര് പറഞ്ഞില്ല,
അതെ, പറഞ്ഞോ. നൗഷാദാണ്, മൊറയൂരാണ് ഇവിടെ.
എന്ത് ചെയ്യണേ?
ഇവിടെ ഓട്ടോയിലാണ്. അതെ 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 അതെ.
ഓട്ടോ ഓട്ടോ ഓടിക്കുക അല്ലേ? അപ്പോൾ ഈ ഓട്ടോ ഓടിക്കുന്നതിനിടയിൽ മോളെ എങ്ങനെ പാട്ട് കാര്യങ്ങളൊക്കെ എങ്ങനെ പഠിപ്പിച്ചു തുടങ്ങി?
പാട്ട് ഞായറാഴ്ചകളിൽ നമ്മളെ കൊണ്ടോട്ടി മോയിൻകുട്ടി സ്മാരകത്തിൽ എല്ലാ ഞായറാഴ്ചയും കൊണ്ടുപോകും.
ആ ആ ആ ആ
പത്ത് മണിക്കാണ് അവിടെ ക്ലാസ്, ഒരു മണി വരെ ഉണ്ട്. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും അവിടെ കൊണ്ടാക്കും, അതേമാതിരി കൊണ്ടുവരും.
ആ
പിന്നെ ഇവിടെ നമ്മളെ മൊറയൂർ പറഞ്ഞ സ്ഥ മൊറയൂർ നമ്മളെ ഇതിൽ പരിപാടി ഉണ്ടാകലുണ്ട്, നമ്മളെ
ആ
കലാനിലയത്തില്.
കലാലയത്തിൽ വിജയമാഷ ഇതിലാണ്.
ആ
അപ്പോൾ അവിടെ പോകലുണ്ട്, അവിടെ പഠിക്കലുണ്ട്.
ആ
അങ്ങനെ ഓള് പാട്ടിനോട് ചെറുപ്പം മുതലേ നല്ലൊരു താല്പര്യമുള്ള ആളാണ്.
താല്പര്യം പറ. അതിന് മുന്നേ എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ നമ്മള്?
നാല്.
നാലാം ക്ലാസ്സിലോ? ഓ മാഷാ അല്ലാ, നാലാം ക്ലാസ് പഠിക്കുന്ന ആളാണ് ഇങ്ങനെ പാട്ട് പാടുന്നത് അല്ലേ?
ആ ഓള് നല്ല
അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ മോയിൻകുട്ടി വൈദ്യരെ മണ്ണിൽ ജനിച്ചുകൊണ്ടാവാം ആ ഒരു അല്ലേ?
അതെ അതെ അതെ, എന്താ അറിയില്ല ഏതായാലും.
കാരണം ഈ ഏരിയയിലെ കുട്ടികളൊക്കെ അങ്ങനെയാണ്, ചെറുപ്പം മുതലേ നല്ല പാട്ട് പഠിച്ചു വരുന്ന കുട്ടികളാണ്.
ഓ
അപ്പോൾ എങ്ങനെയാണ് നിലവിൽ ഇവളെ പാട്ടിന്റെ ആ ഒരു, കാരണം നാട്ടിലൊക്കെ അത്യാവശ്യം നല്ല വൈറലായി നിൽക്കുന്ന കുട്ടിയാണല്ലോ, കുറേ സ്ഥലങ്ങളിൽ പോയി പാട്ട് പാടിയൊക്കെ പരിചയമുണ്ട്.
ആ ആ കുറേ സ്ഥലങ്ങൾ ഇവിടെ അധികം പുറത്ത് അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ഒരുപാട് സ്ഥലത്ത് കല്യാണത്തിലും അവിടെ ഇവിടെ ഒക്കെ പോയാണ് പാടുന്നുണ്ട്.
ആ ആ
ഓൾക്ക് പിന്നെ താല്പര്യം ഉണ്ടായിരുന്ന അവള് അങ്ങനെ പോവല്ലോന്ന് ചോദിക്കും, അങ്ങനെ പോവും, അങ്ങ് ഉണ്ടാക്കും.
ഉം ഉം ആ
കല്യാണത്തിന് അധികം പാടും. പിന്നെ അതുപോലെ ഇങ്ങനെ ഓരോ പരിപാടിക്ക് ചെറിയ ചെറിയ പ്രോഗ്രാം ഉണ്ടെങ്കിൽ അതിനും പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ ബിസി ചെറിയ
മൊത്തത്തിലൊരു ഒരു ബിസിയുള്ള ആളാണ് അല്ലേ? ഓക്കെ, നമുക്കൊന്ന് ഒന്ന് വിശദമായി പരിചയപ്പെട്ടോക്കെ അല്ലേ? ഇതാണ് നമ്മുടെ വൈറൽ ഗായിക. പേരെന്താ?
ഫെല്ല മെഹ്ഫിൽ.
ഫെല്ല മെഹഫീൻ, നാലാം ക്ലാസ് അല്ലേ? അപ്പോ സ്ഥലം പറയൂലേ, എന്താ പറയാത്തെ?
മാലഞ്ചേരി ജി എസ് സ്കൂളാണല്ലോ
കറക്റ്റ് സ്ഥലം പറഞ്ഞാ നിന്റെ സ്ഥലം എവിടെയാന്നുള്ളത്?
മൊറയൂര്.
ആ, വാലഞ്ചേരി.
മാലഞ്ചേരി.
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, വീട്ടിൽ ഏറ്റവും കൂടുതൽ പാട്ട് പാടാൻ സപ്പോർട്ട് ചെയ്യുന്ന ആളാരാ?
ഇപ്പച്ചി.
ഉപ്പച്ചി. ഉമ്മച്ചില്ല?
ഉമ്മച്ചി ഉണ്ടാവും.
ഉണ്ടാവുന്നുള്ളൂ. ഉണ്ടോ?
ഉം.
ഉണ്ട്. ഓക്കെ, അപ്പോൾ വീട്ടിൽ തന്നെ പാട്ട് ഈ പഠിപ്പിച്ചു തരുന്ന ആൾക്കാരൊക്കെ?
ഉമ്മച്ചി.
ഉമ്മച്ചി പഠിപ്പിച്ചു തരുന്നേ. ഓക്കെ, ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകാരാരാ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടെ? അതായത് ഗായിക ആരാ പാട്ട് കേട്ടാ പഠിച്ചു തുടങ്ങി?
ചിത്ര ചേച്ചി.
അതെ, ചിത്ര ചേച്ചിൻ്റെ ആരാധികയാണോ?
ഉം.
മാഷാ അല്ലാ. ഓക്കെ, അപ്പൊ ചിത്ര ചേച്ചിൻ്റെ പാട്ടൊക്കെ പാടുവോ?
ഉം.
പാടും. അപ്പൊ ഞങ്ങൾക്കിന്ന് അധികമൊന്നും വേണ്ട, ഞങ്ങൾക്ക് കുറച്ച് മാപ്പിളപ്പാട്ട് അതുണ്ടാവില്ലേ?
ഉം.
ഇപ്പം പാടി മൂന്നാല് പാട്ടൊക്കെ പാടി വൈറലായ കുറച്ച് പാട്ടുകളൊക്കെ ഉണ്ടല്ലോ, അത് പാടിത്തരില്ലേ?
ഉം.
ഓക്കെ, പിന്നെ ഇനി നിന്റെ കൂട്ടത്തിൽ പാടുന്ന ആര ആളാരൊക്കെ ഉണ്ട് ഇവിടെ? നിന്റെ അനിയത്തിമാരൊക്കെ പാടുവോ?
ഉം.
പാടുവോ? ആരൊക്കെ പാടും? നീ പേര് പറ, ആരൊക്കെന്നല്ലേ?
ഇഷ മെഹ്ഫിൽ പാടും.
ആ,
ഓള് സിയ മെഹ്ഫിൽ എങ്ങനെ?
പാടും പാടും.
ആ
ഉമ്മയാണോ? ഉമ്മയാണല്ലോ.
ഒന്നും പാടില്ല, ഞാൻ പാടുന്നില്ലല്ലോ, ഇത് പാടുന്നത്.
ഉപ്പച്ചി പാടുവോ? ഉപ്പച്ചി പാടുവോ? എനിക്ക് തോന്നുന്നു ഉപ്പച്ചി ഇടക്കിടക്ക് ഓട്ടോറിക്ഷന്ന് പാട്ട് പാടിയിട്ടുണ്ടെന്ന് കേട്ടോ, ശരിയാണോ? ഏ പറ, ശരിയാണോ?
ഉം.
ഈ പറഞ്ഞാലേ പാടുള്ളൂ, ശരിയാണോ?
അറിയില്ല.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഒരു ഫാമിലി എന്ന് പറയുന്നത് ചെറിയൊരു ഫാമിലിയാണ് കേട്ടോ. ഈ ഫാമിലി തന്നെ ഒരു പാട്ട് കുടുംബം എന്ന് വേണമെങ്കിൽ പറയാം. മോൾക്കും വേണ്ടി അത്രയും സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ഫാമിലിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതൽ സമയമില്ല, നിങ്ങൾക്കും സമയമില്ല, എനിക്കും സമയമില്ല, കണ്ടു നിൽക്കുന്ന പ്രേക്ഷകർക്കും സമയമില്ല. നമുക്ക് തുടങ്ങിയാലോ ഫസ്റ്റ് പാട്ട്? അപ്പോൾ ഫെല്ല മോളെ, ഞങ്ങളും ഞങ്ങളെ പ്രേക്ഷകർ ഒരുങ്ങി നിൽക്കുകയാണ്. തുടങ്ങാം. ഫസ്റ്റ് പാട്ട് എത്തി മനത്താണ് അല്ലേ? ഓക്കെ, അപ്പം നമ്മൾ ഫീലോട് കൂടിയ പാട്ടം തുടങ്ങാം. ഓക്കെ, പാടിക്കാം.
എത്തി മിന്നത്താണി നീകിക്കൊണ്ട താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം. മുത്ത് റസൂലിൻ്റെ മൊഴികളറിഞ്ഞുള്ള മുത്തകൈകൾക്കാണ് സ്വർഗത്തിൽ അത്താഴം.
ആലംബഹീനർക്ക് രക്ഷ കൊടുക്കീണം ആരംഭത്വഹാവിൻ അരുൾ നമ്മളോർക്കേണം. അവശരെ കണ്ണു നീരൊപ്പുന്നോർക്കെല്ലാവർക്കും അല്ലാഹു നൽകിയിടും കാരുണ്യം ഓശാരം. എത്തി മിന്നത്താണീകിക്കൊണ്ട താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം.
മാഷല്ലാ, സൂപ്പർ. എന്താ ആരും ഒരു കൈയടിക്കാത്തത്? നല്ല പാട്ട് പാടിയിട്ട്, ഇത്രയും നല്ല മനോഹരമായൊരു പാട്ട് പാട്ട് കൈയടിക്കാൻ പോലും അല്ലേ? ഇവര് എനിക്ക് തോന്നുന്നു നിന്നോട് കുശുമ്പുണ്ടോന്നു കേട്ടോ ഇവർക്കൊക്കെ.
നമുക്കൊരു പാട്ടറിയില്ലേ?
ഏഹ് ഈ ഒരു പാട്ട് പാടല്ലേ? ആ പാടണം പാടണം. അപ്പേ ഈ പാട്ട് നല്ല ഭംഗിയുണ്ട് കേൾക്കാനായിട്ട്, നല്ല കാര്യങ്ങളൊക്കെ സൂപ്പറാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതുവരെ ഒരു ഓഡീഷനിലൊന്നും പങ്കെടുക്കാത്തേ? ആ
ഒന്നുമില്ല, പോകാനുള്ളൊരു ഇത്. പക്ഷേ അവൾക്ക് രണ്ട് മൂന്ന് ഓഡിഷനിൽ വിളിച്ചിന്, പക്ഷേ പോകാൻ ഇങ്ങനെ മടിച്ചെന്നാണ്.
ആ
പിന്നെ നാളെ ഓഡിഷൻ പറഞ്ഞ്, പക്ഷെ
നാളെ ഉണ്ടല്ലോ ഓഡീഷൻ.
ആ
നമുക്ക് അത്ര നാളെ ഇപ്പം പെരുന്നാളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും പിന്നെ അങ്ങനെ മടിച്ചെന്നാണ്. ഒരുപാട് രണ്ട് രണ്ട് പ്രാവശ്യം വിളിച്ചിന്. ഏഷ്യ എ സി വി പറഞ്ഞ ചാനലിൽ നിന്നും പിന്നെ അമൃത ടി വിന്ന് വിളിച്ചിനി.
ആ ആ
പക്ഷെ രണ്ടിനും പോകാൻ മടിച്ചെന്നാണ്.
പോകാൻ മടി അല്ലേ?
മടി അതാണ്. അപ്പോൾ
ഈ മടിയോട് കൂടി ഇവളെ അവസരമാണ് മിസ്സാണ്. ഇനിയിപ്പോൾ എന്താ പറയുക, അവിടെ റിസൾട്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ എനിക്ക് തോന്നണേ ഇങ്ങനത്തെ ഓഡീഷനിൽ പങ്കെടുത്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒന്നും കൂടെ ഒരു കോൺഫിഡൻറ്റ് കിട്ടും.
പക്ഷെ നമ്മൾ
നാളെ ഉണ്ട് ഇനി ഒരു ഓഡീഷൻ.
നാലാം ക്ലാസ് പഠിക്കണല്ലേ, ഇനി ഒരു അടുത്ത് അടുത്തല്ലേ പെരുന്നാൾ കഴിഞ്ഞാൽ ഇനി ഓഡീഷനായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റാക്കണം കേട്ടാ.
അതാണ്.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത പാട്ടിലേക്ക് പോകാം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഞാൻ പാടാൻ പോണ പാട്ട് മക്ക മദീനയാണ്.
ആ
ഈ പാട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ
പിന്നെ എൻ്റെ കുടുംബങ്ങൾക്കും വേണ്ടി ഞാൻ പാടണത്. പിന്നെ ഇങ്ങ
ആ കുടുംബക്കാർക്ക് വേണ്ടിയിട്ടാണ് പാടണത്. അപ്പോൾ ഈ വീഡിയോ കാണാൻ ഞങ്ങളെ ആൾക്കാർക്കൊന്നുമില്ലേ? ഉണ്ടോ? എല്ലാവർക്കും വേണ്ടിയിട്ടാ? എന്നാ ആയിക്കോട്ടെ, ആ പാട്ട് നമുക്ക് കേൾക്കാം. ആ തുടങ്ങാം. Ready, one two three.
Mecca Medina മുത്ത് നബീനയ്ക്കോമനയാ, ഫാത്തിമ ബീവി തേനിമ്പ പൂവി പൂമകളാം. മക്ക മദീന മുത്ത് നബീനയ്ക്കോമനയാ, ഫാത്തിമ ബീവി തേനിമ്പ പൂവി പൂമകളാം. താരക പൂമലരാം തളിരാമ്പൽ പൂവിനഴകാം, പാർവണരാവൊളിയാം പരിപൂർണ പനിമതിയാം. താരക പൂമലരാം തളിരാമ്പൽ പൂവിനഴകാം, പാർവണരാവൊളിയാം പരിപൂർണ പനിമതിയാം. ആറ്റൽ നബി പൂമകളാം ഫാത്തിമ ബീ, മങ്കകളിൽ തങ്കമലർ തിങ്കളൊളി.
മാഷാ അടിപൊളി. കയ്യടി വരുന്നില്ല, എന്താ ഇവരെന്താ കയ്യടിക്കാത്തത്? സൂപ്പറായി കേട്ടോ. ആ കൈ കാണിച്ചേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഏതായാലും എൻ്റെ കുടുംബക്കാർക്ക് വേണ്ടി പാട്ട് പാടിയ പാട്ടല്ലേ, അതായത് എനിക്കെന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഞങ്ങളെ പ്രേക്ഷകർക്ക് കേട്ടോ. അപ്പോൾ പാട്ടൊക്കെ പാടിയിട്ട് എന്താവാനാ താല്പര്യം? ഒരു പാട്ടുകാരനായ താല്പര്യം? അപ്പോൾ പഠിച്ചിട്ടൊന്നും ആവാൻ താല്പര്യമല്ലേ?
ആ,
ശരിക്കും ഫെല്ലൻ്റെ അംബിഷൻസ് എന്താണ്?
ഡോക്ടറാവാൻ.
മാഷാ ഉമ്മ
ആ, ഓൾക്ക് താല്പര്യം ഡോക്ടറാണ്
എങ്ങനെയുണ്ട്? ആണല്ലേ, ആദ്യം പറയുന്നുണ്ട് ഉണ്ട്.
പറയുന്നുണ്ട്.
അപ്പം ഡോക്ടർ ആവട്ടെ. ഡോക്ടർ ആയി കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയോ? ഏ പാവങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യോ?
ആ
ഫീസൊക്കെ വാങ്ങാതെ നോക്കുമോ?
ആ ആ
ഓക്കെ. അപ്പോൾ എന്തായാലും കട്ട സപ്പോർട്ടായിട്ട് എല്ലാവരും കൂടെ ഉണ്ടാവും കേട്ടോ. നല്ല ആഗ്രഹങ്ങളാണ്. മാഷല്ലാ, അടിപൊളിയാണ് കേട്ടോ. കാരണം മൂന്ന് മക്കളും നല്ല കട്ടക്ക് കട്ടക്ക് പാടുന്ന ആൾക്കാരാണ്. നല്ലൊരു കുടുംബം, ഞാൻ പറഞ്ഞ ചെറിയൊരു കുടുംബമാണ് എങ്കിലും ഇവരുടെ കലാവാസന നമ്മൾ പുറത്തെത്തിച്ചേ പറ്റൂ. അപ്പോൾ ഇത്ര നേരം നമുക്ക് മനോഹരമായ കുറച്ച് പാട്ടൊക്കെ പാടി തന്നവർക്ക് ആകെ ഒന്നുമല്ല കേട്ടോ. തലൂടെ എടുത്തിട്ടാ പിടിച്ചോ, നിങ്ങൾ വീതിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സമ്മാനമൊക്കെ കൊടുത്തിട്ട് നമുക്ക് ഒരു പാട്ട് കൂടെ ഉണ്ടല്ലേ. പിന്നെ ചോദിക്കട്ടെ, ഇങ്ങനെ കുറേ പാട്ടൊക്കെ പാടുന്നുണ്ടല്ലോ, സ്റ്റേജിൽ പാടുന്നുണ്ട്, കല്യാണ വീട്ടിൽ പാടുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു വലിയൊരു പ്ലാറ്റ്ഫോം പാടണ്ടേ? അത് ഏതാ ഏറ്റവും താല്പര്യം?
കുട്ടിപ്പട്ടുറുമാള്.
കുട്ടിപ്പട്ടർമാർ. അപ്പോൾ മാഷാല്ല ഇവരെ നമുക്ക് എന്തായാലും അവിടെ എത്തിക്കണം കേട്ടോ. വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇത് താഴെയുള്ള ഈ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ പറയാനുള്ളത്, നിങ്ങൾ മാക്സിമം ടാഗ് നിങ്ങൾ മാക്സിമം ടാഗ് ചെയ്യുക. കുട്ടിപ്പട്ടർമാരിലേക്കുള്ള ആൾക്കാരെ ഇവർക്ക് എത്താൻ വേണ്ടിയിട്ട്, ഓഡീഷനിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ടാഗ് ചെയ്യുക. നല്ലൊരു കലാകാരിയാണ്, നമുക്ക് പാട്ട് കേൾക്കാൻ പോകുന്നുള്ളൂ. ഇൻസ്റ്റൊക്കെ അല്ലേ? ഇൻസ്റ്റാ I D പറഞ്ഞു കൊടുത്തേ, ഏതാ പേര് പറഞ്ഞു കൊടുത്തേ?
ഫെല്ല മെഹ്ഫിൻ.
അത് മാത്രമേ ഉള്ളൂ. ഫെല്ല മെഹ്ഫിൻ എന്ന് പറയുന്ന ഇൻസ്റ്റാ പേജിലൂടെ നല്ല അടിപൊളി പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പോൾ അതും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. താഴെ ലിങ്ക് ഞാൻ കൊടുക്കാം. അപ്പോൾ അവസാനത്തെ പാട്ടല്ലേ? ഏഹ് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടല്ലേ? ആയിക്കോട്ടെ. ഇത് സ്റ്റുഡിയോയിലൊക്കെ പോയി പാടിയിട്ടെന്ന് പറഞ്ഞു കേട്ടു, ശരിയാണോ? ഓക്കെ, എന്നാൽ ആ പാട്ട് തന്നെ ആയിക്കോട്ടെ. റെഡി, വൺ ടു ത്രീ. ആ
മയക്കി വാഴ്വു പണ്ടു മുതൽക്കേ മഹീതലത്തെ സുഭഗതയാൽ നീ. മയക്കി വാഴ്വു പണ്ടു മുതൽക്കേ മഹീതലത്തെ സുഭഗതയാൽ നീ. മതങ്ങൾ അനവധി ഭവൽ സമിതമതിലിണങ്ങി വാഴുകയായി. അകലുഷ മമതയൊടിത തവ വരുതിയിൽ സമതയൊടൊതുങ്ങി മേവുകയായി. ജയിച്ചിടുന്നിതു മാമകജനനി, ജയിച്ചിടുന്നിതു കേരളധരണി. ജഗത്തിലൊക്കവ പെരുത്ത തൂവൊളി പരത്തിടും സുമണി. ഉലകിലെ ജനതതി അനുദിന മനവധി വിനുതികൾ പൊഴിച്ചിടും രമണീ.
Super super super. അപ്പോൾ കയ്യടി വീണ്ടും ഞാൻ പറയണല്ലേ. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഏതായാലും സൂപ്പറായിട്ടോ, നല്ല പോലെ പാടി. ടെൻഷൻ ഉണ്ടായിരുന്നാ? ഇല്ല. അപ്പോൾ ഇനി പറഞ്ഞ പോലെ തന്നെ Patturumal പോലത്തെ വേദികളൊക്കെ എത്തുമ്പോൾ നന്നായി പാടൂലേ? ഏ സൂപ്പർ. ഏതായാലും നമുക്ക് സ്കൂളിൽ പോകാൻ സമയമായില്ലേ? അപ്പോൾ സ്കൂളിൽ പോണ സമയത്ത് പിടിച്ചു നിർത്തി പാട്ട് പാടിച്ചതാണ്. അപ്പോൾ എന്തായാലും സോറി കേട്ടോ. കൈ കാണിച്ചേ.
മറ്റേ കൈ.
അടിപൊളി, സൂപ്പർ.